എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമി പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനത്തിൽ നിന്നും ഒന്നാമതാവാം. അപ്പൊ സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്കിന്റെ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. ഒരു പുതുവർഷത്തിൽ നമ്മൾ പുതിയ കോഴ്സ് നല്ല ശക്തമായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ ഭയവും ഇല്ല. കാര്യം ഞങ്ങൾ ഇത് നടത്തിയതാണ്, ഞങ്ങളുടെ തുടക്ക സമയത്ത് ഞങ്ങൾ നടത്തിയതാണ്, വലിയ വിജയം നേടിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ യാതൊരുവിധ പേടിയുമില്ല. പക്ഷെ പുതിയ കുട്ടികൾക്ക് മാസ്റ്റർ കീ അക്കാദമിയെ പറ്റി അറിയേണ്ടതായിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങളുടെ ഫാക്കൽറ്റീസിനെ ഒന്ന് പരിചയപ്പെടുത്താം. Scientific officer forensic chemistry chemistry faculty ടീമാണ് അവർ ടീം. ഇതിനകത്ത് ഒരാൾ മിസ്സിംഗ് ആണ്, ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞുതരാം. ഒന്ന് രാഹുൽ സാർ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു ഫാക്കൽറ്റിയാണ് രാഹുൽ സാറ്. നമ്മുടെ ഈ പി ജി ലെവൽ ടോപ്പിക്സ് ഏത് കൊടുത്താലും പുള്ളിക്കാരൻ സോൾവ് ചെയ്ത് തരും. ഏത് കൊടുത്താലും പുള്ളിക്കാരൻ സോൾവ് ചെയ്ത് തരും. പുള്ളിക്കാരൻ ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിനകത്ത് കിടപ്പുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അത് കണ്ടു നോക്കാം. അപ്പൊ അദ്ദേഹമാണ് നമ്മുടെ രാഹുൽ സാറാണ് നമ്മുടെ എന്താണ് മെജോറിറ്റി മെജോറിറ്റി മീൻസ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത് പത്ത് മൊഡ്യൂളിനെയും നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ്, പത്തല്ല സോറി ഏഴ് മൊഡ്യൂളിനെയും. ഓർഗാനിക് മൂന്നെണ്ണം ഒരു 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 അധ്യാപകൻ തന്നെയായിരിക്കും എടുക്കുന്നത്. ബാക്കിയുള്ള ഏഴെണ്ണവും മറ്റ് നമ്മുടെ നാല് ഫാക്കൽറ്റീസിന് കൊടുക്കും. അത് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒരാൾ രണ്ട് മൊഡ്യൂൾ വെച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുക, ആ രണ്ട് മൊഡ്യൂൾ നന്നായിട്ട് പഠിപ്പിക്കുക, അതിനെ പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പി ഡി എഫ് നോട്ട്സ് കൊടുക്കുക, അതിനെ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഒരു മൊഡ്യൂളിൽ നിന്ന് മിനിമം നൂറ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഉറപ്പ് നൽകുകയാണ് മാസ്റ്റർ കീ അക്കാദമി അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒരു ഉറപ്പ് നൽകുകയാണ്. ഒരു മൊഡ്യൂളിൽ നിന്ന് നൂറ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. പത്ത് മൊഡ്യൂളിൽ നിന്നും ആയിരം ചോദ്യങ്ങൾ. ഒരു ചില ടോപ്പിക്സ് ഉണ്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് പോലും കിട്ടാൻ പറ്റാത്ത നാനോ പാർട്ടിക്കിൾസും എന്താണ് സൂപ്പർ ഫ്ലൂയിഡ്സും എന്ന് പറഞ്ഞ കുറെ ടോപ്പിക്സ് ഒക്കെ ഉണ്ടല്ലോ അവസാനം വരുന്ന, അതിനകത്ത് ക്വസ്റ്റ്യൻ കിട്ടാൻ പാടാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, മെജോറിറ്റി മൊഡ്യൂളിൽ നിന്ന് തന്നെ നൂറിലധികം ചോദ്യങ്ങൾ നൽകുന്നതായിരിക്കും. അത് ഉപകാരപ്പെടും, ഉറപ്പാണത് കേട്ടോ. അപ്പൊ നമ്മൾ രാഹുൽ സാറിനെ പരിചയപ്പെട്ടു. റുക്സാന ടീച്ചർ ഒരുപാട് ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കണ്ടു നോക്കാം. ജീത്തു മിസ് മിസ് നമ്മുടെ ഒരു സ്ഥിരം ഫാക്കൽറ്റിയാണ്. അതുകൊണ്ട് തന്നെ മിസ്സും നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ക്ലാസ്സുകൾ എടുത്തു തരും. അതിൻ്റെ ക്ലാസ്സിൽ എന്ത് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പുതിയൊരു ഫാക്കൽറ്റിയാണ് സിത്താര മിസ്, പുതിയതായിട്ട് വന്നിരിക്കുകയാണ്, പുതിയ ഈ ഒരു നമ്മുടെ ഒരു കോഴ്സിന് വേണ്ടി വന്നിരിക്കുകയാണ്. ബാക്കിയുള്ള നാല് പേരും, മൂന്ന്, ഒരാളുടെ ഫോട്ടോ നമ്മുടെ സ്ക്രീനിലില്ല, ബാക്കിയുള്ള മൂന്ന് പേരും നല്ല കിടിലൻ ക്ലാസ്സാണ്. നാലാമത്തെ ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഓൾറെഡി സ്റ്റുഡൻസ് എല്ലാവർക്കും അറിയാം. അദ്ദേഹമായിരിക്കും ഓർഗാനിക് ഫുൾ എടുക്കുന്നത്. ഓർഗാനിക് നമ്മൾ വേറെ ആർക്കും കൊടുക്കത്തില്ല, ആ സാറ് തന്നെ ഫുൾ എടുത്തു തരും. നിങ്ങൾക്ക് മാക്സിമം മാർക്ക് കിട്ടും. ഓർഗാനിക് ഒരു ശകലം കുഴപ്പമാണ്. പല ഫാക്കൽറ്റീസും പറയും സാർ ഇനോർഗാനിക് ഞങ്ങൾ എടുക്കാം, ഫിസിക്കൽ CHEMISTRY എടുക്കാം, പക്ഷേ ഓർഗാനിക് ഇച്ചിരി പാടാ സാറെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർക്ക് മുന്നിലേക്ക് പറയുകയാണ്, ഓർഗാനിക് നമ്മുടെ അധ്യാപകൻ എടുക്കും, അദ്ദേഹം ക്ലിയർ ആക്കി തരും, യാതൊരു കാരണവശാലും പേടിക്കേണ്ട. hsst CHEMISTRY ക്ക് വൃത്തിയായിട്ട് എടുത്തതാണ്. സെയിം അദ്ദേഹം പറഞ്ഞ ഏഴ് ചോദ്യങ്ങൾ അതേ കണക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് വന്നു. അതല്ല എന്ന് നമ്മുടെ സ്റ്റുഡൻസിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ പറയാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കുട്ടികൾ hsst CHEMISTRY ക്ക് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്ത് നമ്മുടെ ഓർഗാനിക് അധ്യാപകൻ പഠിപ്പിച്ച ഏഴ് ചോദ്യങ്ങൾ വന്നിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് ഈ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഉറപ്പിച്ച് പറയുകയാണ്, അദ്ദേഹം പഠിപ്പിച്ച ഓർഗാനിക്കിലെ ഒരു കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യിച്ച ഒരു ഏഴെണ്ണം, ആറോ ഏഴോ, ഓർമ്മ നമ്പർ ഓർമ്മയില്ല, അത് അതേ കണക്ക് വന്നു, കോപ്പി പേസ്റ്റ് ചെയ്ത് വന്നു. അത്ര ഉറപ്പുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ചോദ്യങ്ങൾ മാക്സിമം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും, മാക്സിമം ഞങ്ങൾ ഇതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യും. പിന്നെ ഒരു രണ്ട് ഡൗട്ട് ഞാൻ പറയട്ടെ. ഞങ്ങൾ ഈ സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്ക് ആദ്യമായിട്ട് ഈ കേരളത്തിൽ തുടങ്ങുന്നത് ഞങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ല. അപ്പോൾ അന്ന് വന്ന പല കോഴ്സിലും ഏറ്റവും കൂടുതൽ ചോദിച്ച രണ്ട് റിപ്പീറ്റിംഗ് ചോദ്യം ഇതാണ്, ആരാണ് പഠിപ്പിക്കുന്നത്? ഇതാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞങ്ങളുടെ ഫാക്കൽറ്റീസ്. രണ്ടാമത്തെ ചോദ്യം, എത്രയാണ് ഫീസ്? ആ ഫീസൊക്കെ നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും, എങ്കിലും പറയട്ടെ, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസാണ്. പക്ഷേ ഒട്ടും കുറയ്ക്കാനും പറ്റത്തില്ല. കാര്യം പി ജി ലെവലാണ് പത്ത് മുതൽ എടുക്കേണ്ടത്. വെറുതെ എടുത്താൽ മാത്രം പോരാ, എക്സാം ഇടണം, ആ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യണം. എനിക്ക് തോന്നുന്നു മാക്സിമം ലൈവിനേക്കാളും റെക്കോർഡായിരിക്കും നിങ്ങൾക്ക് ഫലപ്രദം. കാര്യം ഡെറിവേഷൻസ് ഒക്കെ ലൈവിലേക്ക് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് ക്ലിയർ ആവണമെന്നില്ല. സൂം വഴിയുള്ള ക്ലാസ്സുകൾ ഇച്ചിരി അത്ര റെഡി ആവണമെന്നില്ല. ഇടയ്ക്ക് ജസ്റ്റ് ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ ചെയ്യാം, എങ്കിലും record class it is better I think. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ടീം ഇതാണ്. ഡേറ്റ് മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ഒന്നിനാണ് ക്ലാസ് ആരംഭിക്കുന്നത്. കിടിലൻ കോഴ്സാണ്, കിടിലൻ കോഴ്സ്, നല്ല കോഴ്സാണ്. നിങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാര്യം ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തു, അതുകൊണ്ട് പറയുകയാണ്. ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ നിന്നും ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഒരുപാട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു എല്ലാത്തിൻ്റെയും ഗുണം നിങ്ങൾക്കും കിട്ടും. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.